എൻ്റെ പാട്ടിൽ ഏറ്റവും കൂടുതൽ കുറ്റം പറഞ്ഞ് ഞാൻ നാടൻ പാട്ടുകാരനായ പാട്ട് ഒരു പാട്ടുണ്ട്. അത് ഈ പണ്ട് ഈ റോഡ് സൈഡുകളിലൊക്കെ ആൾക്കാർ ടാറിങ് പണി നടക്കുമ്പോൾ ഈ ഡ്രൈവർമാർ ഈ പെണ്ണുങ്ങൾ തമ്മിൽ ചെറിയൊരു കണക്ഷൻ ഉണ്ടാവും, ലൈനടി.
ലൈനുണ്ടാവും,
അപ്പോൾ അതിൽ അവർ പാടും, പൊട്ടണ് പൊട്ടണ് എൻമാനം പൊട്ടണ് ചൂളമരത്തിൻ്റെ കായ പോലെ, എന്തടി നാത്തൂനെ കണ്ടിട്ട് മിണ്ടാത്തേ, കാലക്കെടങ്ങാനും സംഭവിച്ചോ, പാറി പറക്കണ ചെങ്കോടി ജാക്കറ്റ് ആരുടെ കീശലെ കാശാണടി, ഓടിയോടി മണ്ണോടി കൊട്ട ചുമന്നിട്ട് വാങ്ങിച്ചാതാ ചേട്ടാ ഈ ജാക്കറ്റ്, 12:10 ഹോണടി കേൾക്കുമ്പോ എല്ലാരെ കണ്ണുമേ വടക്കോട്ടല്ലേ, കാലത്തൊരു കുളി ഉച്ചയ്ക്കൊരു കുളി വൈകിട്ട് നാത്തൂന് ഒരു കുളിയുടെ പേര് പറഞ്ഞതിനാണ് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി. അതുകൊണ്ട് തന്നെയാണ് ഞാനൊരു നല്ല നാടൻ പാട്ടുകാരനായിട്ട് തന്നെ അറിയാനും കഴിഞ്ഞു എന്നുള്ളതാണ്.
അറിയാമോ?
അപ്പം എൻ്റെ പാട്ടുകളിൽ കുറച്ച് സാധാരണക്കാരൻ്റെ വരികളായിരിക്കും എന്നുള്ള സത്യമാണത്.
ആ, അല്ല, അങ്ങനെ വിവാദം ഉണ്ടാകുമ്പോൾ ഏതായാലും ശ്രദ്ധിക്കപ്പെടുന്ന എന്ത് സംഭവത്തിനാണെങ്കിലും വിവാദങ്ങളുണ്ടാവുള്ളൂ.
അല്ല, എല്ലാം ഞാൻ ഗോസിപ്പുകളോട് ഞാൻ കൂടുതലും അങ്ങനെ കൂടുതൽ ശ്രദ്ധ തിരിക്കാറില്ല.
ഗോസിപ്പുകളെ പറ്റി ചോദിക്കാം, പക്ഷേ അത് നമുക്ക് അടുത്ത എപ്പിസോഡ് ചോദിക്കണം. കാര്യം അത് പ്രേക്ഷകർക്ക് ഒരുപാട് അറിയാനുണ്ട് ഈ ഗോസിപ്പുകളെ കുറിച്ച് എന്താണെന്നുള്ളത് അറിയാനുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും ഈ എപ്പിസോഡ് മനോഹരമായ എപ്പിസോഡ്, ചിരിയും കളിയും പാട്ടുമായിട്ട് മുമ്പോട്ട് നീങ്ങി ഇല്ല മണിച്ചേട്ടാ?
ആ ഉവ്വ, അതെ തീർച്ചയായിട്ടും കിടപ്പുണ്ട്.
അപ്പോൾ ആദ്യത്തെ ഒരു പാട്ട് ബാലൻസ് കിടപ്പുണ്ട്, ഒരു ഓഫർ കിടപ്പുണ്ട്.
ആ പാട്ട് നമുക്കത് തീർത്തു കൊടുക്കാം അല്ലേ?
ആ
കുഞ്ഞി അത് ആ പാട്ടിൽ മഞ്ജുവാര്യർ അഭിനയിക്കാൻ വരുമ്പോൾ നല്ല മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുക, അവിടെ കൊരട്ടിക്ക് അടുത്താ. അപ്പം ഞാനും മഞ്ജുവാരും കൂടി ഡാൻസ് കളിക്കുമ്പോൾ മഞ്ജുവാര്യർ പാവം പള്ളയും തല്ലി ചന്തി അടിച്ച് താഴെ വീണു. എന്നിട്ട് എൻ്റെ മണിച്ചേട്ടാ എനിക്കിപ്പോഴാ പാട്ടിന് നമുക്ക് ഓർമ്മ വരാം. കുഞ്ഞിനാളിൻ ചെറുപ്പത്തിലല്ലടി എൻ്റെ കുഞ്ഞേലി നിന്നെ ഞാൻ കണ്ടതല്ലേടി, നിന്റെ അച്ഛനുള്ളൊരു കാലത്തിലല്ലടി എൻ്റെ കുഞ്ഞേലി നിന്നെ ഞാൻ കണ്ടതല്ലേടി, കുഞ്ഞിനാളിൻ ചെറുപ്പത്തിലല്ലടി എൻ്റെ കുഞ്ഞേലി നിന്നെ ഞാൻ കണ്ടതല്ലേടി, നിന്റെ അച്ഛനുള്ളൊരു കാലത്തിലല്ലടി എൻ്റെ കുഞ്ഞേലി നിന്നെ ഞാൻ കണ്ടതല്ലേടി, ആ അക്കുത്ത് ഈ കുത്ത് ആന വരമ്പത്ത് കണ്ടതല്ലേടി കുഞ്ഞേലി കണ്ടതല്ലേടി, ആ അക്കുത്ത് ഈ കുത്ത് ആന വരമ്പത്ത് കണ്ടതല്ലേടി കുഞ്ഞേലി നീ കണ്ടതല്ലേടി, നിന്റെ അച്ഛനുള്ളൊരു കാലത്തിലല്ലടി എൻ്റെ കുഞ്ഞേലി നിന്നെ ഞാൻ കണ്ടതല്ലേടി, ആ കുഞ്ഞിനാളിൻ ചെറുപ്പത്തിലല്ലേ എൻ്റെ കുഞ്ഞേലി നിന്നെ ഞാൻ കണ്ടതല്ലേടി, ആ കുഞ്ഞിനാളിൻ ചെറുപ്പത്തിലല്ലേടി എൻ്റെ കുഞ്ഞേലി നിന്നെ ഞാൻ കണ്ടതല്ലേടി, നിന്നെ ഞാൻ കണ്ടതല്ലേടി, നിന്നെ ഞാൻ കണ്ടതല്ലേടി.
വരമ്പത്ത് കണ്ടതല്ലേടി എന്നാലും ചെറുപ്പത്തിലല്ലേടി എന്തേ കുഞ്ഞേലി നിന്നെ ഞാൻ കണ്ടതല്ലേടി, എന്നാലും ചെറുപ്പത്തിലല്ലേടി നിന്നെ കുഞ്ഞേലി നിന്നെ ഞാൻ കണ്ടതല്ലേടി, നിന്നെ ഞാൻ കണ്ടതല്ലേടി, നിന്നെ ഞാൻ കണ്ടതല്ലേടി.
അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു.
തീർച്ചയായിട്ടും എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.